Hai friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ദേ ഇന്ന് നമുക്കുള്ളത് കുറച്ച് കോഴികളെ നമുക്ക് സെയിൽ ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വേഗം വിളിച്ചോളൂ. അപ്പോൾ അതേ കാപ്പിരിക്കോഴി, മുള്ളൻ കോഴി എന്നൊക്കെ പറയുന്ന കോഴികളാണ്. നല്ല കളർഫുള്ളായ, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഒരു 5 കോഴിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ വേഗം ഓർഡർ ചെയ്തോളൂ. കാണാൻ നല്ല ഭംഗിയുള്ള കോഴികളാണ്. ദേ പൂവൻ കോഴിയുണ്ട്, പിടക്കോഴികളുണ്ട്. അപ്പോൾ ഇത് ഏകദേശം 4-4.5 മാസം പ്രായമായതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ വേണോ എന്നെങ്കിൽ പെട്ടെന്ന് സെയിൽ വിളിച്ചോട്ടാ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും Please subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ വേണം. ഇനിയുള്ളത് നാടൻ കോഴികളാണ്. നാടൻ കോഴികൾ ഒരുപാട് പേര് നിരന്തരം വിളിച്ച് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ നാടൻ കോഴികൾ നമ്മുടെ ഇപ്പോൾ തള്ളകളല്ല, 4 മാസം കഴിഞ്ഞതാണ് കേട്ടോ. 4 മാസം 4.5 മാസം കഴിഞ്ഞതാണ്. ഒരു വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോഴത്തേക്കും എല്ലാം കൂടെ ഒരു കൂട്ടത്തോടെ വന്ന് ഒറ്റ മൂലക്കും നിൽക്കും. അപ്പോൾ നമുക്ക് ബാക്കി എല്ലാവരും കാണാൻ പറ്റില്ല. അപ്പോൾ അതാണ് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ മാറ്റിയിട്ട് വീഡിയോ എടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഇവരൊക്കെ നാടൻ കോഴിയാണ്. കൊത്തുന്ന് പിടിച്ച് അവരെ പിടിച്ച് നമുക്ക് മാറ്റണം. വേറെ കൂട്ടിലേക്ക് ഒന്നിച്ച് എല്ലാവരും കൂടി വീഡിയോ എടുക്കാൻ വേണ്ടി ഒന്നിച്ചിട്ട് കാരണം എല്ലാവരും പരസ്പരം പിടിച്ച് കൊത്തുന്നു. അപ്പോൾ പൂവൻ കോഴിയുണ്ട്, നാടൻ കോഴികളുണ്ട്. അപ്പോൾ അതും ആർക്കെങ്കിലൊക്കെ വേണമെങ്കിലുണ്ടെങ്കിൽ വേഗം ഓർഡർ ചെയ്തോളൂ. പിന്നെ പാത്തത്താറാവിൻ്റെ കുഞ്ഞുങ്ങളാണിപ്പോൾ ഓൾറെഡി കിടക്കണത്. തള്ളകൾ സെയിലായി പോയിട്ടുണ്ട്, കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. പിന്നെ വീഡിയോ എടുത്തപ്പോൾ സെയിൽ തള്ളകളുണ്ടായിരുന്നു, പിന്നെ സെയിലായി, കുഞ്ഞുങ്ങൾ കിടപ്പുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾ ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വേഗം വിളിച്ചോളൂ. കാപ്പിരിക്കോഴികളെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാപ്പിരിക്കോഴികളും പല സ്ഥലത്തും പല പേരാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ കാപ്പിരിക്കോഴികളെന്ന് പറയുന്നവരുണ്ട്. നമ്മുടെ ഇവിടെയൊക്കെ കാപ്പിരിക്കോഴി എന്നാണ് പറയുന്നത്. അതായത് പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയാനുണ്ട്, നമ്മുടെ ഈ സ്ഥലം ഒരുപാട് പേര് വിളിച്ചു ചോദിക്കുന്നുണ്ട് നിങ്ങളുടെ സ്ഥലം ഏതാണെന്ന്. ഇത് ആലപ്പുഴ ജില്ലയാണ്, അരൂർ എന്ന സ്ഥലമാണ്. ആലപ്പുഴ ജില്ലയിൽ അങ്ങേയറ്റം എറണാകുളത്തിന് തൊട്ടടുത്തായിട്ട് വരും അരൂർ ജില്ല. അരൂർ ആണ് സ്ഥലം, നമ്മുടെ സ്ഥലം. അപ്പം ഷോപ്പുള്ളത് ഹൈവേ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ആർക്കെങ്കിലും നേരിട്ട് വന്ന് മേടിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അഴിച്ചു തരണമെന്നുണ്ടെങ്കിൽ അഴിച്ചു തരാം. പിന്നെ ബാക്കി പിന്നെ കൽക്കം കോഴി ഓൾറെഡി നമ്മുടെ നിലത്തുള്ളത് തന്നെ കിടപ്പുണ്ട്. പിന്നെ കരിങ്കോഴിയുണ്ട്. ഗ്രാമപ്രിയ കോഴി ഏകദേശം തീർന്നിട്ടുണ്ട്. കരിങ്കോഴിയും വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. കൽക്കം കോഴി കുറച്ചൊക്കെ സെയിലായിട്ടുണ്ടായിരുന്നു, പിന്നെ കുറച്ചുണ്ട് നമുക്ക്. പിന്നെ ഇതാ കുറച്ച് തള്ളക്കോഴിയും കുഞ്ഞുങ്ങളും. ഇത് നമ്മുടെ വീട്ടിൽ വരുന്ന തള്ളക്കോഴിയല്ല, നമ്മുടെ ഒരു ഫ്രണ്ടിന് വീട്ടിൽ വിരിഞ്ഞതാണ്. അപ്പോൾ അവർ സെയിൽ ചെയ്തതാണ്. അവർ തള്ളക്കോഴി, നമുക്ക് തള്ളക്കോഴിയും കുഞ്ഞുങ്ങളും വേണമെന്ന് പല കസ്റ്റമറും പറഞ്ഞിട്ട് അവർക്കായിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ ഇത്. അപ്പം ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ. കുഞ്ഞി കോഴികളും അവർക്ക് ചിലർക്കിങ്ങനെ കൊത്തി വിരിഞ്ഞ കുഞ്ഞിനെയും തള്ളേനെയും കൂടി തന്നെ വേണമെന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മൾ അതുപോലെ എടുത്തു കൊടുത്തതാണ്. അത് എപ്പോഴും കിട്ടണമെന്നില്ല, അങ്ങനെ കിട്ടുന്ന സാഹചര്യത്തിൽ എടുത്തു കൊടുത്തതാണ്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പം നമ്മൾ നമ്പർ തരുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനും കൂടിയുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യണേക്ക് കോൾ ചെയ്ത് ചിലപ്പോൾ കിട്ടില്ല, നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയക്കുക. വാട്സപ്പ് കിട്ടും ഇതിൻ്റെ അകത്ത്. അപ്പോൾ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക, വോയിസായിട്ടോ അങ്ങനെ കോളായിട്ടോ എന്താണെങ്കിലും മെസ്സേജ്. അപ്പോൾ എനിക്ക് ഫ്രീ ആകുമ്പോഴത്തേക്കും ഞാൻ നിങ്ങളെ തിരിച്ച് റിപ്ലൈ തന്നോളാം. അപ്പോൾ ആർക്കാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ സ്ഥലവും എന്താണ് വേണ്ടത്, നിങ്ങൾക്ക് എന്താണ് അറിയേണ്ടതെന്ന് വെച്ചാൽ വോയിസ് മെസ്സേജോ അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജോ എന്താണെങ്കിലും അയക്കുക. അപ്പോൾ നമുക്ക് ഫ്രീ ആകുമ്പോൾ, നമ്മൾ ഫ്രീ ആകുന്ന സമയത്തായിരിക്കും നമുക്ക് കോൾ കാണുമ്പോഴത്തേക്കും റിപ്ലൈ തന്നേക്കാം. കോള് ചില സമയങ്ങളിൽ നമുക്ക് എടുക്കാൻ പറ്റാണ്ട് വരുന്ന സാഹചര്യത്തിൽ ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കോൾ വിളിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഒരു പ്രോബ്ലം ഇല്ല. പക്ഷെ ഒരുപാട് കോള് നമുക്ക് വരുമ്പോൾ ആരാണ് വിളിച്ചത് എന്താ വിളിച്ചതെന്നുള്ളത് ചിലപ്പോൾ മറന്നു പോകും. നമ്മളൊക്കെ മറന്നു, ഇച്ചിരി മറവി കൂടുതലല്ലേ, അതുകൊണ്ട് പറഞ്ഞതാണ്. ചിലപ്പോൾ ഒരുപാട് 10 പേര്, ചിലപ്പോൾ ഒരു ദിവസം 20ഉം 25 പേരൊക്കെ വിളിക്കും, അല്ലെങ്കിൽ അതിൽ കൂടുതൽ പേര് വിളിക്കുന്നുണ്ടാവും. അങ്ങനെ വിളിക്കുമ്പോഴത്തേക്കും പലരും പല കാര്യങ്ങളാണ് നമ്മളോട് പറയണത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചിലപ്പം മെമ്മറിയിൽ നിൽക്കണമെന്നില്ല, നമ്മുടെ മറന്നു പോകും. ആരൊക്കെ വിളിച്ച് ഈ നമ്പർ എല്ലാവരെയും നമുക്ക് സേവ് ചെയ്ത് വെക്കൽ നടക്കുന്ന കാര്യമില്ല, എല്ലാവരും ബുദ്ധിമുട്ടാവും. അപ്പോഴത്തേക്കും ടെക്സ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് ആകുമ്പോഴത്തേക്കും നമുക്ക് യാതൊരു കുഴപ്പമില്ല, നമുക്ക് ഈ വ്യക്തിയായിട്ട് നേരിട്ട് കോണ്ടാക്ട് ചെയ്യാം. അതാണ് കുറച്ചുകൂടി എളുപ്പം എന്ന് തോന്നി, കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ടുള്ളതെന്ന് തോന്നി, അതാണ് നിങ്ങളോട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ആർക്കും ഒന്നിൻ്റെയും റിപ്ലൈ കിട്ടാതെ പോവില്ല, എന്തായാലും റിപ്ലൈ കിട്ടും. പിന്നെ നമുക്കിത് താറാവും നാടൻ താറാവും സെയിലുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് ഓർഡർ നാടൻ താറാവിനും ഓർഡറും വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമുക്ക് സെയിലാക്കി കൊടുക്കണം. ഒരു 15-20 എണ്ണമൊക്കെ നമുക്ക് താറാവും ഓർഡർ വന്നിട്ടുണ്ട്. ബാക്കി കുറച്ച് താറാവും കൂടി ഉണ്ട് നമുക്ക്. പിന്നെ നിലവിലുള്ളത് പാത്തത്താറാവിൻ്റെ കുഞ്ഞുങ്ങളാണ്. പാത്തത്താറാവിൻ്റെ തള്ളകളെ നമ്മളിപ്പോൾ സെയിൽ ചെയ്യണില്ല, തള്ളകളെ നമുക്ക് തന്നെ വളർത്താണ്. അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളെ നമുക്ക് വീണ്ടും നമുക്ക് കുഞ്ഞുങ്ങളെ കൊതി എടുക്കാമല്ലോ, അപ്പോൾ അത് നമുക്ക് സെയിൽ ചെയ്യാം. പിന്നെ ഇതും ഒരു തള്ളയും കുഞ്ഞുങ്ങളുമാണ്. ഇത് നമുക്ക് വേണ്ടി ഒരാൾ ഓർഡർ ചെയ്തേക്കണതാണ്. അപ്പം അയാൾ ഇനി എടുക്കുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. നമുക്ക് ഒരാൾ വിളിച്ച് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സാധനം. തള്ള നാടൻ കോഴിക്കുഞ്ഞും അടയിരുന്ന് വിരിഞ്ഞ തള്ളയുമാണത്. കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി പുറകെ ചിറകൊക്കെ വിടർത്തിയിരിക്കുന്ന കണ്ടോ.